ഹലോ നമസ്കാരം, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീ സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ വിവരങ്ങളൊക്കെ പറയുകയാണ്, ഞാൻ ഇന്ന സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇന്നതൊക്കെയാണ് സംഭവം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീക്ക് അത് മനസ്സിലാവാണ്. എന്നിട്ട് ശ്രീ പറയുന്നുണ്ട്, ചേട്ടത്തി രേവതി ചേട്ടത്തി നാട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ സച്ചി ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് അവൾ എന്തിനു പോകുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ഏട്ടത്തിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ ഒറ്റയ്ക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് അത് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ, അവൾ രേവതി ഇങ്ങനെ നാട്ടിലേക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ. എനിക്ക് അവളോട് വേഗം വീട്ടിലേക്ക് പോകാനൊക്കെ പറയാണ് കേട്ടോ സച്ചി. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ട് ശ്രീ രേവതിനെ വിളിക്കുകയാണ്. രേവതിനോട് വിളിച്ചിട്ട് പറയാണ്, ഇന്ന സ്റ്റേഷനിലേക്കാണ് ചേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇന്നതാണ് സംഭവം എന്നൊക്കെ പറയും. അപ്പോൾ ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഞാൻ സ്റ്റേഷനിലേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട ഞാൻ സ്റ്റേഷനിലേക്ക് തന്നെ പോകാം, ഞാൻ എന്തായാലും അടുത്ത് തന്നെയല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഏട്ടത്തി പൊക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല വീട്ടിലേക്ക് പോയാൽ, ഞാൻ എന്തായാലും സ്റ്റേഷനിലേക്ക് പോകാണ്, ശ്രീ അങ്ങോട്ട് വായു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി സ്റ്റേഷനിലേക്ക് പോകും കേട്ടോ നേരെ. ഈ സമയത്ത് ശ്രീ ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോകാനായിട്ട് റെഡിയാവും ചെയ്യും. ഇതേ സമയം സച്ചി സ്റ്റേഷനിലേക്ക് എത്താണ് കേട്ടോ. എന്നിട്ട് പോലീസുകാരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, എൻ്റെ കൂട്ടുകാരനെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനൊരു പാവാണ്, അവനെ ആരോ ചതിച്ചതാണ്, അല്ലെങ്കിൽ വണ്ടി തെറ്റിയിട്ടോ ആരെങ്കിലുമൊക്കെ ഏതെന്തോ ഒരു തെറ്റ് പറ്റിയതാണ്, ഒരിക്കലും മഹേഷ് അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, എൻ്റെയാണ് ഈ വണ്ടി, ഞാൻ ഈ നാട്ടിലില്ലാത്ത സമയത്ത് അവന് മറ്റേ ഇതിന് കൊടുത്തതാണ്, ഓടിക്കാൻ വേണ്ടി കൊടുത്തതാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവനെ ഓടി രക്ഷപ്പെടാൻ നോക്കിയെന്ന് പറയുമ്പോൾ പേടിച്ചിട്ടാണ് സാറേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേറൊരു പോലീസുകാരൻ വരികയാണ് കേട്ടോ. വേറൊരു പോലീസുകാരൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് യൂണിഫോം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മഹേഷ് ചെന്നിങ്ങനെ കാല് പിടിച്ച് പറയുന്നുണ്ട് കേട്ടോ, സാറേ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ മഹേഷും പറയുന്നുണ്ട്. ഈ സമയത്ത് പോലീസുകാരനാണ് വീണ്ടും വീണ്ടും ചൂടായിക്കൊണ്ടിരിക്കുന്നത്, ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല, അപ്പം നീയും നിന്റെ കൂട്ടുകാരനും കൂടിയിട്ടാണല്ലേ ഈ കേസ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് സച്ചിനെ കൂടിയിട്ട് അതിൽ പ്രതിയാക്കാണ് കേട്ടോ. അയ്യോ, അപ്പം മഹേഷ് പറയുന്നുണ്ട് ഇവനിവിടെ ഉണ്ടായിരുന്നില്ല സാറേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പൊ യൂണിഫോം ഇല്ലാതെ വന്നൊരു പോലീസുകാരൻ മഹേഷിനെ അടിക്കുകയാണ് കേട്ടോ. മഹേഷ് ഇങ്ങനെ സച്ചിനെ എടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മഹേഷിനെ ഒറ്റ അടി അടിക്കുകയാണ്. അപ്പൊ സച്ചിക്ക് അറിയില്ല അതൊരു പോലീസുകാരനാണെന്ന്, പുറത്തുനിന്ന് വന്നിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ട് മഹേഷിനെ തല്ലണത് കാണുമ്പോൾ സച്ചി അയാളെ അടിക്കുകയാണ് കേട്ടോ. അടിച്ച വഴിക്ക് മറ്റേ പോലീസുകാരൻ പറഞ്ഞു, ആഹാ നീ പോലീസുകാരുടെ മീത് കൈ വെക്കാറായടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അയാൾ ഒരു പോലീസുകാരനാണെന്നുള്ളത് മനസ്സിലാവേണ്ടത്. അപ്പോൾ സച്ചി പറയും, സാറേ എനിക്ക് പോലീസുകാരനാണെന്ന് പോലീസാണെന്നുള്ളത് എനിക്ക് അറിയൂലായിരുന്നു, ഞാൻ എൻ്റെ കൂട്ടുകാരനെ തല്ലിയപ്പോൾ ദേഷ്യത്തിൽ അടിച്ചതാണ്, സോറി സാറേ എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നെ അങ്ങോട്ട് സച്ചിക്ക് പൂര അടിയായിരുന്നു കേട്ടോ. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വടിയൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് സച്ചിനെ അടിച്ച് ഒരു വിധാക്കാണ് കേട്ടോ. ഈ സമയത്ത് മഹേഷ് വന്ന് കാല് പിടിച്ച് പറയുന്നുണ്ട്, അടിക്കല്ലേ, അവനൊരു തെറ്റ് ചെയ്തിട്ടില്ല. അപ്പം മഹേഷിനെ അടിക്കുകയാണ്. രണ്ടുപേരും നല്ല അടി അടിക്കുകയാണ് കേട്ടോ പോലീസുകാരെല്ലാവരും കൂടിയിട്ട്. ഈ സമയത്താണ് രേവതി അവിടേക്ക് വരുന്നത്. പോലീസുകാരനെ അടിച്ച് സച്ചി ഇങ്ങനെ പിടിച്ച് വലിച്ച് നീക്കണ സമയത്ത് രേവതിനെ മേത്തിക്കാണ് കേട്ടോ സച്ചി വന്ന് വീഴുന്നത്. സച്ചി സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതിനെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോകും കേട്ടോ. രേവതി നീയോ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. നീ പോ, നീ വീട്ടിലേക്ക് പോന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. രേവതി ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞ നില വിളിച്ചിട്ട് സാറേ അദ്ദേഹം ഒന്നും തെറ്റ് തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളല്ല, ക്ഷമിക്കണം സാറേ, ഒരു ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കാല് പിടിച്ച് പറയണ പോലെ മാപ്പ് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാരെന്ന് വെച്ചാൽ ആ എസ് ഐ ഉണ്ടല്ലോ, യൂണിഫോം ഇല്ലാത്തൊരു എസ് ഐ ആണെന്നുണ്ട്. ആളാണെന്ന് വെച്ചാൽ സച്ചിൻ നല്ല പോലെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ മുന്നിൽ കയറി നിന്നിട്ട് അടിക്കാൻ പറ്റില്ല, എന്ത് ആളെ അടിക്കരുത്, ആളടിക്കരുത്, ദയവ് ചെയ്ത് നിങ്ങൾ ക്ഷമിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും പോലീസുകാരനെ വരെ ഇവൻ തല്ലിന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ആകെ ഞെട്ടില്ലാണ്ട് പോലീസുകാരനെ തല്ലിയും അറിയാതെ ചെയ്തതല്ലേ സാറേ, സോറി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മാപ്പ് പറയാം കേട്ടോ. മാത്രമല്ല സച്ചിനെ തല്ലണ സമയത്ത് രേവതി അയാളുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. എസ് ഐയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് എസ് ഐ ഇങ്ങനെ രേവതിനെ തട്ടി ഇങ്ങനെ എറിയാൻ പോവുകയാണ് കേട്ടോ. അതുപോലെ രേവതിനെ അടിക്കാൻ പോകുമ്പോൾ ആ കൈ കയറി പിടിക്കുകയാണ് സച്ചി കേട്ടോ. രേവതിനെ അടിക്കാൻ എന്തായാലും സച്ചി സമ്മതിക്കില്ല. അപ്പോഴേക്കും സച്ചി ആ എസ് ഐയുടെ കൈ വീണ്ടും പിടിക്കുക. അവളെങ്ങാനും തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വീണ്ടും എസ് ഐനെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അയാൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലതുപോലെ അടിയിട്ട് അങ്ങനെ പൊരിഞ്ഞടി. അങ്ങനെ രേവതിനെ ഒരു വിധത്തിൽ മറ്റേ വനിതാ എസ് ഐ ഒക്കെ വന്നിട്ട് വനിതാ എസ് ഐക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ രേവതിയുടെ അവസ്ഥയും കരച്ചിലൊക്കെ കണ്ടിട്ട്. എന്നിട്ട് രേവതിനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മറ്റേ സച്ചിനെ ജയിൽ ഇതിലേക്ക് ഇടുക, സെല്ലിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ് കേട്ടോ. സെല്ലിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് സച്ചിൻ ഇങ്ങനെ രേവതി തന്നെ നോക്കുകയാണ്. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ നോക്കിയിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും വീണ്ടും എസ് ഐനോടും പോലീസുകാരോടൊക്കെ പറയാണ്, അങ്ങ് ആള് പാവാണ്, ഏതെങ്കിലും ഒരാൾക്ക് ഒരു ഉപദ്രവം ചെയ്യാത്ത ആളാണ്, ആർക്കെന്ത് ഉപകാരം വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്ന മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പറയാണ് കേട്ടോ. പക്ഷെ അവരൊന്നും കേൾക്കുന്നില്ല. അപ്പൊ രേവതിനോട് സച്ചി അവിടെ നിന്ന് പറയുന്നുണ്ട്, രേവതി നീ നീ എന്തിനാണ് കൈകൂപ്പി തൊഴുന്നത്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ വീട്ടിൽ പോന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കണ്ട. അപ്പൊ പോലീസുകാർ പറയണ്ട അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അവൻ്റെ സാമർത്ഥ്യം നോക്കിയെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാരാണെന്നുണ്ടെങ്കിൽ രേവതിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ആക്കാണ് കേട്ടോ. ഒരു നിവൃത്തിയുമില്ല എന്ന് അവർ പോലീസുകാർ തന്നെ പറയാണ്. ഇനിയിപ്പോൾ എസ് ഐ തല്ലിയ കേസാണ് ഇപ്പം നിലനിൽക്കുന്നത്, അതുകൊണ്ട് ഇനി രക്ഷയില്ല, കോടതിയിൽ കാണാം എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അങ്ങനെ രേവതി വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ദേവും ശ്രീയും കൂടെ വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവുവിനോടും ശ്രീയോടും കൂടി കാര്യങ്ങളൊക്കെ രേവതി കരഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ. രേവതി കെട്ടിപ്പിടിച്ച് കരയാണ് ദേവുവിനെ. കുഴപ്പമില്ല സച്ചിയേട്ടനൊന്നും സംഭവിക്കില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നാളും കൂടെ ഉള്ളിലേക്ക് കയറി ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ശ്രീയാണെന്നുണ്ടെങ്കിൽ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇമ്മാതിരി ഒരാളെ അടിച്ച് ഇത് നിലംപരിശാക്കി ഇട്ടിരിക്കുകയല്ലേ, നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇവനെ പോലീസുകാരനെ വരെ തല്ലി, ഇവനെ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അവര്. അപ്പോൾ പോലീസുകാരനെ തല്ലി എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ അറിയാതെ പറ്റിപ്പോയതായിരിക്കും സാറേ എന്നൊക്കെ പല രീതിയിലും പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അവരൊന്നും ഒരു നിലയ്ക്ക് എടുക്കുന്നില്ല. അപ്പോൾ സച്ചിയുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാണ് കേട്ടോ. എന്നിട്ട് മഹേഷിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മഹേഷ് ഇന്ന ഇന്ന ആൾക്കാരാണ് ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഒരു ബോക്സ് കൊണ്ടുവച്ചത്, ഇവിടേക്ക് ഈ എറണാകുളത്തേക്ക് പോകാനാണെന്നാണ് അവർ പറഞ്ഞത്. എറണാകുളത്ത് പോയിട്ടാണ് തിരിച്ചു വരുമ്പോഴേ ഇങ്ങനെ സംഭവം ഉണ്ടായതെന്നൊക്കെ എല്ലാ ഡീറ്റെയിൽസും ശ്രീയോട് പറയാൻ കേട്ടോ. ശ്രീ പറയുന്നുണ്ട് ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്കിനി ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് അച്ഛനോട് അറിയിക്കാം, അച്ഛനോട് നല്ല വക്കീലന്മാരെ അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് അച്ഛൻ അറിയിക്കരുത്, അച്ഛൻ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ വിഷമിക്കും, അച്ഛൻ അറിയിക്കരുതെന്ന് പറയാണ് കേട്ടോ. എങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വഴിയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിയെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാർ സമയമായി പൊക്കോ പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ, എങ്ങനെയെങ്കിലും നിങ്ങളെ പുറത്തിറക്കാനായിട്ട് ഞാൻ ശ്രമിക്കാന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ പുറത്തിറങ്ങി നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ, ഇനി എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഒരു വനിതാ അവിടേക്ക് വരികയാണ്. വനിതാ വന്നിട്ട് നിങ്ങളോട് ഇവിടുന്ന് പോകാനല്ലേ പറഞ്ഞെന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ കാല് പിടിക്കുന്ന പോലെ അപേക്ഷിച്ച് പറയാണ്, മൂന്ന് മാസമായിട്ടുള്ളൂ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, ഞങ്ങളൊരു ജീവിതം പോലും തുടങ്ങിയിട്ടില്ല, ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ പോലീസുകാർക്കൊരു ഒരു ഇത് തോന്നി, ദയ തോന്നാണ് രേവതിയോട് മാറ്റി നിർത്തിയിട്ട് രേവതിയോട് പറയുകയാണ്, ഇനിയിപ്പോൾ രക്ഷയില്ല, പോലീസുകാരനെ അടിച്ചിട്ടുള്ള കേസാണ് ഇപ്പോൾ നിൽക്കുന്നത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് വല്ല മേലുദ്യോഗസ്ഥന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൽ മാത്രമേ ഇനി ഇതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ എസ് വനിതാ എസ് I അവിടെ നിന്ന് പോകും. അങ്ങനെ ഇവർ ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ അവർ നമുക്ക് എന്തായാലും ആ അഡ്രസ്സ് വെച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം, എവിടെ നിന്നാണ് മഹേഷിന് അവർ വണ്ടിക്കാർ കയറിയതെന്നുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നാളും കൂടിയിട്ട് ആ രണ്ട് പേരുണ്ടല്ലോ ഗുണ്ടകൾ രണ്ടുപേര് കയറി സ്ഥലത്തേക്ക് എത്തുകയാണ് കേട്ടോ. മഹേഷ് പറഞ്ഞതനുസരിച്ച് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആരെയും നോക്കിയിട്ടൊന്നും കാണുന്നില്ല, ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഉണ്ട് C C T V camera കാണാനുണ്ട്. അങ്ങനെ നേരെ മൂന്ന് പേരും കൂടിയിട്ട് അവിടേക്ക് അകത്തേക്ക് ചെന്നിട്ട് ഓണറോട് ചോദിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസ് കേസായി എന്നൊക്കെ പറയുമ്പോൾ അവർ പോലീസ് കേസ് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് അവർ പറയുന്നുണ്ട് C C T V camera ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല, വീഡിയോ ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അത് പോലീസ് കേസ് ആയതല്ലേ, പോലീസിന്റെ പെർമിഷനോട് കൂടി വന്നാൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് സങ്കടമാണ്. രേവതി ഇങ്ങനെ പിന്നെ അയാളുടെ കാല് പിടിച്ച് ചോദിക്കുകയാണ് കേട്ടോ, ഞങ്ങൾ കുറച്ച് നാളായിട്ടുള്ളൂ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപേക്ഷിക്കുകയാണ് കേട്ടോ സച്ചിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം ആ രേവതിയുടെ ഒരു വിഷമം കണ്ട് അയാൾ വായു ശരി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അപ്പോൾ സച്ചിയുടെ കാറ് വരുന്നതും ആ രണ്ട് ഗുണ്ടകൾ വരുന്നതൊക്കെ കാണിക്കണം കേട്ടോ. ആ ഗുണ്ടകൾ കാണുമ്പോൾ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിക്കുകയാണ് കേട്ടോ രേവതി. അങ്ങനെ രേവതിക്ക് മനസ്സിലാവാണ് ഗജാനന്ദ ഗുണ്ട എൻ്റെ ഗുണ്ടകളാണ് ഇവരെന്ന് ഉള്ളത്. കാരണം അന്ന് രേവതിയെ തട്ടിക്കൊണ്ടുപോയ സമയത്തും ഈ ഒരാളുടെ കാറിലാണ് രേവതിയെ തട്ടിക്കൊണ്ടുപോയിട്ട് സച്ചി രക്ഷിച്ചത്. അപ്പൊ ആ ഒരു കാര്യമൊക്കെ അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇയാളെ എനിക്കറിയാം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ദേവ് ദേവുവിനോട് കാര്യങ്ങൾ പറയാണ്. അപ്പൊ ദേവു പറയുന്നുണ്ട് ശരി ശരിയായിരിക്കും ഇതന്നെ സംഭവം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ഗജാനന്ദനെ സച്ചി സച്ചി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ശ്രീയോട് പറയാണ് കേട്ടോ. അപ്പൊ കാര്യങ്ങൾ എന്തായാലും മനസ്സിലായി. അപ്പൊ അവൻ തന്നെയാണ് പണി തന്നിട്ടുള്ളത് ഇത് മഹേഷിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സച്ചിയേട്ടന് കൊടുക്കാൻ വേണ്ടി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ സച്ചി നമ്മൾ ശ്രീ പറയാണ് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടിയിട്ട് ഇനിയിപ്പോൾ ഗജാനന്ദന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗജാനന്ദന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗജാനന്ദൻ നാട്ടിലില്ല. കാരണം ഗജാനന്ദൻ അറിയാം ഗജാനന്ദൻ ഇതിൽ ഏതെങ്കിലും രീതിയിൽ പിടിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ നാട്ടിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി വർഷയാണ് ഈ നമ്മളെ ഇതിൽ ഒരാളായിട്ട് വരുന്നത്, അതായത് സച്ചിൻ രക്ഷിക്കാനായിട്ടുള്ള ആളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വർഷ വിളിക്കുമ്പോൾ വർഷനോട് കാര്യങ്ങളൊക്കെ ശ്രീ പറയും. പിന്നെ വീട്ടിലേക്ക് ചെല്ലും, വർഷയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ ശ്രീ ശ്രീയും ദേവും രേവതിയും കൂടിയിട്ട്. അപ്പോൾ സച്ചിയോട് ഓൾറെഡി അവർക്ക് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും സച്ചിയാണെന്നൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞില്ലെങ്കിലും രേവതി ഇങ്ങനെ കാല് പിടിച്ച പോലെ അപേക്ഷിച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് സച്ചിനെ രക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീണ്ടും പുറകെ അറിയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.